നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ലാവ്ലിൻ അഴിമതി കേസ് സുപ്രീം കോടതി ഇന്ന് വീണ്ടും പരിഗണിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഇത് 38-ാമത്തെ തവണയാണോ 37-ാമത്തെ തവണയാണോ 31-ാമത്തെ തവണയാണോ, പലതിലും പല രീതികളാണ് എഴുതിയിരിക്കുന്നത്. ഈ ലാവ്ലിൻ കേസ് പരിഗണിക്കുന്ന കാര്യം പറഞ്ഞ് പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ആശയക്കുഴപ്പം അടക്കമുണ്ടായിരിക്കുന്നു. എന്നിരുന്നാലും ഔദ്യോഗികമായിട്ടുള്ള വാർത്തകളിൽ അല്ലെങ്കിൽ വിവരങ്ങളിൽ പറയുന്നത് 38-ാം തവണയാണ് ഇന്ന് സുപ്രീം കോടതി ഈ കേസ് പരിഗണിക്കാനായി മാറ്റിവെച്ചിരിക്കുന്നത് എന്നാണ്. ജസ്റ്റിസ് സൂര്യകാന്ത് അധ്യക്ഷനായ ബെഞ്ചാണ് കേസ് ഇന്ന് പരിഗണിക്കുന്നത്. തുടർച്ചയായി മാറ്റിവെച്ച കേസ് 38-ാം തവണയാണ് കോടതി മുൻപാകെ എത്തുന്നത്. കേസിൽ 6 വർഷം മുൻപാണ് എതിർകക്ഷികൾക്ക് ആദ്യ നോട്ടീസ് അയച്ചത്. പിന്നീട് തുടർച്ചയായി മാറ്റിവെക്കുകയായിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെയുള്ളവരെ കുറ്റവിമുക്തരാക്കിയതിനെതിരെ CBI അപ്പീലും വിചാരണ നേരിടണമെന്ന ഹൈക്കോടതി വിധിക്കെതിരെയുള്ള മറ്റ് പ്രതികളുടെ ഹർജിയുമാണ് സുപ്രീം കോടതി പരിഗണിക്കുന്നത്. ഇടുക്കി ജില്ലയിലെ പള്ളിവാസൽ, ചെങ്കുളം, പന്നിയാർ ജലവൈദ്യുത പദ്ധതികളുടെ പുനരുദ്ധാരണത്തിന് കനേഡിയൻ കമ്പനിയായിട്ടുള്ള SNC ലാവ്ലിനുമായി ഒപ്പിട്ട കരാറുകളുമായി ബന്ധപ്പെട്ട വ്യവസ്ഥാ ലംഘനങ്ങളാണ് ലാവ്ലിൻ കേസിന് അടിസ്ഥാനം. ലാവ്ലിൻ കമ്പനിക്ക് ഈ കരാർ നൽകുന്നതിന് പ്രത്യേക താൽപര്യം കാണിക്കുക വഴി സംസ്ഥാനത്തിന് 374 കോടി രൂപയുടെ നഷ്ടം സംഭവിച്ചിട്ടുണ്ടായിരിക്കുമെന്നാണ് കേസിലെ പ്രധാന ആരോപണം. 2006 മാർച്ച് 1-നാണ് SNC Lavalin case CBIക്ക് വിടാൻ അന്നത്തെ സംസ്ഥാന മന്ത്രിസഭ തീരുമാനിച്ചത്. എന്നാൽ 2006 ഡിസംബർ 4-ന് ലാവ്ലിൻ കേസിൽ CBI അന്വേഷണം വേണ്ടെന്ന് VS സർക്കാർ തീരുമാനിക്കുകയായിരുന്നു. 2007 ജനുവരി 16-ന് കേസ് CBIക്ക് വിടാൻ ഹൈക്കോടതി ഉത്തരവിട്ടു. 2009 ജൂൺ 11-ന് ഇപ്പോഴത്തെ മുഖ്യമന്ത്രി പിണറായി വിജയനെ 7-ാം പ്രതിയാക്കി CBI കുറ്റപത്രം നൽകി. 2013 നവംബർ 5-ന് പിണറായി വിജയനെ പ്രതിപട്ടികയിൽ നിന്ന് CBI പ്രത്യേക കോടതി ഒഴിവാക്കി. 2017 ഓഗസ്റ്റ് 2023-ന് പിണറായി വിജയൻ ഉൾപ്പെടെ 3 പേരെ കേസിൽ നിന്ന് ഹൈക്കോടതിയും ഒഴിവാക്കി. 2017 ഡിസംബർ 19-ന് ഹൈക്കോടതി വിധി ചോദ്യം ചെയ്ത് CBI ഹർജി നൽകി. 2018 ജനുവരി 11-ന് കസ്തൂരിരംഗ അയ്യർ ഉൾപ്പെടെ 3 ഉദ്യോഗസ്ഥർ വിചാരണ നേരിടണമെന്ന ഹൈക്കോടതി വിധി സുപ്രീം കോടതി സ്റ്റേ ചെയ്യുകയായിരുന്നു. 2020 ഓഗസ്റ്റ് 27 മുതൽ കേസ് സുപ്രീം കോടതിയുടെ പുതിയ ബെഞ്ചിലാണ്. CBI അഭ്യർത്ഥന അനുസരിച്ച് കേസ് പരിഗണിക്കുന്നത് സുപ്രീം കോടതി പലതവണയായി മാറ്റിവെച്ചിട്ടുണ്ട്. ഇന്നും വലിയ ഭൂകമ്പം ഒന്നും തന്നെ സംഭവിക്കില്ല എന്ന് വ്യക്തമാവുകയാണ്. പക്ഷെ അപ്പോഴും ഇനി റെക്കോർഡിലേക്ക് കാര്യങ്ങൾ നീങ്ങുമോ എന്ന് കൂടി കണ്ടറിയേണ്ടതുണ്ട്. പക്ഷെ എന്നിരുന്നാലും ഒരു സാധ്യത തെളിയുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾക്കെതിരെ കേന്ദ്രം കൂടുതൽ കാര്യങ്ങൾ കടുപ്പിക്കുമ്പോൾ ഈ മുഖ്യമന്ത്രിക്കെതിരെയും കിട്ടിയ ഒരു വടിയാണ് ഈ ഒരു ലാവ്ലിൻ കേസ്. അതുകൊണ്ട് തന്നെ ഇന്ന് അതിലെന്തെങ്കിലും തീർപ്പുണ്ടാകുമോ എന്ന് കണ്ടറിയേണ്ടതുണ്ട്.